പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പെരുന്തോട് വലിയ തോടിന്റെ ശുചീകരണം ആരംഭിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം, എടവിലങ്ങ്, എറിയാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഒഴുകുന്ന പെരുന്തോട് വലിയതോട് ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണം നടത്തിയിരുന്നു. എങ്കിലും യന്ത്രത്തിന്റെ സഹായമില്ലാതെ പൂർണ്ണമായ രീതിയിൽ ശുചീകരണം നടത്താൻ കഴിയില്ല എന്നതുകൊണ്ട് ഇനിയും മഴ ശക്തമായാൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുമെന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി അടിയന്തര ശുചീകരണത്തിന് വേണ്ടി ജില്ലാ കളക്ടർ ചെയർമാനായ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് E T Taison Master M L A കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി പെരുന്തോട് വലിയ തോട് ശുചീകരണം വീണ്ടും ആരംഭിച്ചത്. ശുചീകരണ പ്രവർത്തികൾ നടന്ന മേഖലകൾ E T Taison Master M L A സന്ദർശിച്ചു.
വലിയ രീതിയിലുള്ള ക്ലീനിങ് നല്ല ബഹുജന പങ്കാളിത്തത്തോടുകൂടി നടന്നു കഴിഞ്ഞു. എന്നാൽ ആ ക്ലീനിങ് നടക്കുമ്പോഴും കുറേ ഭാഗം നമുക്ക് അതിനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്രാവശ്യം വലിയ രീതിയിൽ മഴ പെയ്തപ്പോഴും ഒരു പരിധി വരെയും അതിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞത് നമുക്ക് ഈ പെരുന്തോട് വൃത്തിയാക്കി വെള്ളം ഒഴുക്ക് നന്നായി നമ്മൾ നടത്തി കൊണ്ട് മാത്രമാണ്. അപ്പോൾ രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇപ്രാവശ്യം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചെറിയ ഫണ്ട് ചോദിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഫണ്ട് ലഭിച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ ഇതിൻ്റെ തോടിൻ്റെ സൈഡിൽ ഫല വൃക്ഷങ്ങളോ അതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ ആളുകൾക്ക് പ്രയോജനമുള്ള രീതിയിൽ അങ്ങനെയുള്ള പരിപാടി ആരംഭിക്കും.
എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ഇറിഗേഷൻ എ ഇ ജയകൃഷ്ണൻ, പെരുന്തോട് വലിയതോട് പദ്ധതി കോർഡിനേറ്റർ രാധാകൃഷ്ണൻ തുടങ്ങിയവരും സ്ഥലം സന്ദർശിക്കുവാൻ ഉണ്ടായിരുന്നു.